മനസ്സിലാക്കേണ്ടത് ഗാസ എന്ന് പറയുന്നത് വലിയൊരു ദുരന്തമാണ് ഹിസ്റ്ററിയിൽ, ചരിത്രത്തിൽ. ആ രീതിയിലാണ് അത് ആക്കിയെടുത്തത്. അപ്പം അതിനെ ഏതെങ്കിലും രീതിയിൽ എങ്ങനെങ്കിലും ജനങ്ങൾ രക്ഷപ്പെടട്ടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഹമാസ് സൈൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ വേണമെങ്കിൽ പുറത്തും പോകാം, ഞങ്ങൾക്ക് പവറിൻ്റെ ആവശ്യമില്ല, ഗിവപ്പ് എന്ന് പറഞ്ഞ രീതിയിൽ അവരവസാനം സറണ്ടർ ചെയ്തു എന്നാണ് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവർക്കവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഗാസ എന്ന് പറയുന്ന സാധനം കേരളത്തിലെ യൂട്യൂബേഴ്സും ചില സാറ്റലൈറ്റ് ചാനലൊക്കെ പറയുന്നതൊന്നുമല്ല സംഭവം, യാഥാർത്ഥ്യം. ഇൻഡിപ ഈ പറയുന്ന ഇൻഡിപെൻഡൻറ്റ് ന്യൂസ് പേപ്പറുണ്ട് യു കെ എന്നുള്ളത്, അതേപോലെ ടെലഗ്രാഫുണ്ട്, പല ഇൻ്റർനാഷണൽ മീഡിയകളും ചില പ്രോ മുസ്ലിമായിട്ട് പ്രോ ഹമാസുമായിട്ട് ഇതുള്ള മീഡിയകൾ, അതേപോലെ അൽ ജസീറ പോലും റിപ്പോർട്ട് ചെയ്തു. അതിശക് അതിഭയങ്കരമാണ് സംഭവം ഉണ്ടായത്. കാരണം ഇതെങ്ങനെ ഇതിനെ ഓവർകം ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് വാറ് നടത്തി ജയിക്കുകയോ വാറ് നടത്തി തോക്കുകയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ട്. ഇത്രയും ആൾക്കാരെ കൊല്ലപ്പെട്ടത്. ഇപ്പം എല്ലാം കൂടെ കണക്കെടുക്കുമ്പം ഒരു ലക്ഷത്തിന് മുകളിലൊക്കെ പോവുകയാണ് ആൾക്കാർ കൊല്ലപ്പെട്ടത്. അവിടെ ആയിരത്തി ഇരുന്നൂറ് പേരെ കൊല്ലാൻ ശ്രമിച്ചു, പല ആൾക്കാരെയും ഹോസ്റ്റേജസ് ആയിട്ട് കൊണ്ടുപോയി. അതാണ് വലിയ സംഭവം എന്നുണ്ടായി കഴിഞ്ഞപ്പോൾ പിന്നീടുണ്ടായ സംഭവം മനസ്സിലാക്കണം. കഴിഞ്ഞ രണ്ട് വർഷം എന്ത് മാറ്റമാണ് ഉണ്ടായത്? അതായത് അറബിക് ഇസ്ലാമിക് എന്ന രാജ്യങ്ങൾ, ആ രാജ്യങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റിയെ, സിറിയ, ലെബനൻ, ഇറാൻ, ഈ രാജ്യങ്ങളുടെ ഐഡൻറ്റിറ്റി പോലും ഹമാസ് മുഖാന്തരം ഹമാസിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ പേരിൽ അവർക്കും ഇല്ലാതായി.